പ്രശസ്ത സിനിമാ താരം dhanush ഇന്ന് നടൻ മാത്രമല്ല, ഒരു സംവിധായകനും കൂടിയാണ്. Idli Kadai എന്ന താൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രത്തിന്റെ റിലീസിന് തയ്യാറെടുക്കുകയാണ് തമിഴിലെ ബഹുമുഖ പ്രതിഭ. എന്നാൽ അടുത്തിടെ നടന്ന Idli Kadai audio launch പരിപാടിയിൽ വെച്ച് dhanush നടത്തിയ പ്രസംഗം ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ചെറുപ്പകാലത്ത് അനുഭവിച്ച ദാരിദ്ര്യത്തെക്കുറിച്ച് താരം പറഞ്ഞ കഥകളാണ് സിനിമാ പ്രേമികളെ അമ്പരപ്പിച്ചത്. അതിന്റെ പേരിൽ dhanush ഇപ്പോൾ ട്രോളുകളും നേരിടുന്നുണ്ട്. അടുത്തിടെ നടന്ന പല പൊതുപരിപാടികളും അസുരൻ താരം തന്റെ ദുരിതങ്ങൾ നിറഞ്ഞ കുട്ടിക്കാലത്തെ കുറിച്ച് പറയാറുണ്ട്. Idli Kadai audio launch പരിപാടിയിൽ ചെറുപ്പത്തിൽ ഇഡ്ഡലി വാങ്ങി കഴിക്കാൻ പോലും പണമില്ലാതിരുന്ന വ്യക്തിയാണ് താനെന്ന് dhanush അവകാശപ്പെട്ടിരുന്നു. അതാണിപ്പോൾ വലിയ ട്രോളുകൾക്ക് കാരണമായിരിക്കുന്നത്. പ്രശസ്ത സംവിധായകൻ Kasthurirajaയുടെ മകനാണ് താൻ എന്നത് മറന്ന് ഒരു സാധാരണക്കാരനായി നടൻ അഭിനയിക്കുന്നുവെന്നാണ് പ്രേക്ഷകർ ആരോപിക്കുന്നത്. കുട്ടിക്കാലത്ത് എനിക്ക് എല്ലാ ദിവസവും ഇഡ്ഡലി കഴിക്കാൻ കൊതിയായിരുന്നു. പക്ഷെ എനിക്കത് വാങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾ അയൽപക്കത്തു നിന്ന് പൂക്കൾ ശേഖരിക്കാൻ തുടങ്ങി. ദിവസവും ഞങ്ങൾ ശേഖരിക്കുന്ന പൂക്കളുടെ അളവിനെ അടിസ്ഥാനമായിരിക്കും ഞങ്ങൾക്ക് ലഭിക്കുന്ന പണം. എന്റെ സഹോദരിയും ബന്ധുക്കളും ഞാനും പുലർച്ചെ നാലു മണിക്ക് എഴുന്നേറ്റ് രണ്ടു മണിക്കൂറിലധികം ഇത് ചെയ്യുകയായിരുന്നു എന്നാണ് dhanush പറയുന്നത്. അന്ന് ഇഡലി കഴിച്ചപ്പോൾ കിട്ടിയിരുന്ന സംതൃപ്തി ഇപ്പോൾ ഒന്നുമില്ലെന്ന് അദ്ദേഹം പറയുന്നു. ജോലിക്ക് ഞങ്ങൾക്ക് രണ്ട് രൂപയിൽ കൂടുതൽ കിട്ടും. പിന്നെ ഞങ്ങൾ ഒരു പ്രാദേശിക പമ്പ് സെറ്റിലേക്ക് പോയി കുളിച്ച് ഒരു ടവൽ മാത്രം ധരിച്ച് പ്രധാന റോഡിലൂടെ നടക്കും. ആ പണത്തിന് ഞങ്ങൾക്ക് നാലോ അഞ്ചോ ഇഡലികൾ കിട്ടും. സ്വന്തം കഷ്ടപ്പെട്ട് സമ്പാദിച്ച പണത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ലഭിക്കുന്ന സംതൃപ്തിയെയും രുചിയെയും മറികടക്കാൻ മറ്റൊന്നിനും കഴിയില്ല എന്നാണ് നടൻ പറഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന്റെ ഈ വാദങ്ങൾ മുഴുവൻ കള്ളമാണെന്ന് സംശയിക്കുകയാണ് ഇന്റർനെറ്റ് പ്രേക്ഷകർ. താനൊരു Nepo Kid ആണെന്നത് മറച്ചുവെക്കാൻ dhanush പാടുപെടുകയാണെന്നാണ് നെറ്റിസൺസ് ആരോപിക്കുന്നത്. തന്റെ മുൻ ഭാര്യാപിതാവ് രജനീകാന്തിനെ പോലെ ഒന്നുമില്ലായ്മയിൽ നിന്ന് വന്നവനാണ് താനെന്ന് കാണിക്കാനുള്ള നടന്റെ ശ്രമങ്ങളെ സോഷ്യൽ മീഡിയ വെളിച്ചത്ത് കൊണ്ടുവരികയാണ്. കാരണം dhanush ജനിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ Kasthuriraja തമിഴിൽ അറിയപ്പെടുന്ന സംവിധായകനായിരുന്നു. അത് പല അഭിമുഖത്തിലും നടന്റെ മൂത്ത സഹോദരനും സംവിധായകനുമായ Selvaraghavan തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. ഒരുപാട് വലിയ ഉയരങ്ങളിൽ എത്തിയില്ലെങ്കിലും അത്യാവശ്യം പേരും പ്രശസ്തിയും വരുമാനവുമുള്ള ഫിലിം മേക്കർ തന്നെയായിരുന്നു ഇവരുടെ അച്ഛൻ. ഒരു സാധാരണക്കാരനെ പോലെ ആയിരുന്നില്ല നടൻ സിനിമയിൽ അരങ്ങേറിയതെന്നും അദ്ദേഹത്തിന്റെ ആദ്യ സിനിമ സംവിധാനം ചെയ്തത് അച്ഛൻ Kasthuriraja തന്നെയായിരുന്നു എന്നും നെറ്റിസൺസ് ഓർമ്മിപ്പിക്കുന്നു. ധനുഷിന്റെ ഇഡ്ഡലി കഥ തള്ളാണെന്നാണ് പൊതുവെ പറയുന്ന കാര്യം.